തെരുവ് നായ്ക്കളെക്കുറിച്ചും തെരുവ് നായ്ക്കളുടെ ആക്രമണങ്ങളെക്കുറിച്ചും വാർത്തകളും വാഗ്വാദങ്ങളും ചൂടുപിടിച്ചിരിക്കുവാണെങ്കിലും തെരുവ് നായ ആക്രമണം ഇപ്പോഴും തുടർക്കഥയാവുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിനെ കണ്ണീരിലാഴ്ത്തി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂർ സ്വദേശിയായ പതിനൊന്ന് വയസ്സുകാരൻ നിഹാൽ നൌഷാദ് നമ്മളോട് വിട പറഞ്ഞു പോയത് തെരുവ് നായ്ക്കളുടെ കൂട്ട ആക്രമണം കാരണമാണ്. നിഹാൽ നൌഷാദിനെ തെരുവ് നായ്ക്കൾ കടിച്ചു കൊന്ന അതേ മുഴപ്പിലങ്ങാട് പഞ്ചായത്തിൽ തന്നെയാണ് വീണ്ടും മൂന്നാം ക്ലാസ്സുകാരിയെ ആക്രമിച്ചിരിക്കുകയാണ് നായ്ക്കൾ. നിഹാലിനെ ആക്രമിച്ച സ്ഥലത്ത് നിന്നും വെറും നാനൂറ്റി അൻപത് മീറ്റർ മാത്രം അകലെയാണ് ജാൻവിയ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്ത് വെച്ചാണ് കുട്ടിയെ തെരുവ് നായ്ക്കൾ വളഞ്ഞിട്ട് ആക്രമിച്ചത്. രക്ഷിതാക്കൾ ഓടിയെത്തിയതിനാലാണ് വൻ അപകടം ഒഴിവായത്. നിഹാലിനെ ആക്രമിച്ച നായ്ക്കൾ തന്നെയാകാം ഈ കുട്ടിയെയും ആക്രമിച്ചതെന്ന സംശയവും നിലനിൽക്കുകയാണ്. ഒരുപക്ഷെ കുട്ടിയെ നായ്ക്കൾ ആക്രമിക്കുന്ന ശബ്ദം കേട്ട് ആളുകൾ എത്തിയിരുന്നില്ലെങ്കിൽ വീണ്ടും ഒരു കുഞ്ഞു ജീവൻ കൂടി നഷ്ടപ്പെട്ടു പോകുമായിരുന്ന അവസ്ഥ. എന്തായാലും സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ തെരുവ് നായകളെ പിടികൂടുന്നത് ഊർജിതമാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിരിക്കുകയാണിപ്പോൾ. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ പൊതുജനാരോഗ്യ പ്രശ്നങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്നാണ് തെരുവ് നായ്ക്കളുടെ അനിയന്ത്രിതമായ പെരുപ്പം. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന സുപ്രസിദ്ധി തെരുവ് നായ്ക്കളുടെ നാട് എന്ന കുപ്രസിദ്ധിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമോ എന്ന ആശങ്കയുയർത്തുന്ന സാഹചര്യമാണ് നിലവിൽ നമ്മുടെ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ തെരുവ് നായ്ക്കളുടെ ആക്രമണവും ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണവും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാത്ത ദിവസം ചുരുക്കമാണ്. തെരുവിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ കഴിച്ച് പെറ്റുപെരുകി നാൾക്കുനാൾ തെരുവ് നായ്ക്കളുടെ എണ്ണം കൂടി വരികയാണ്. രാവും പകലുമെന്ന വ്യത്യാസമില്ലാതെ നായ്ക്കളുടെ നരനായാട്ട്. പല തെരുവുകളും രാത്രി പൂർണ്ണമായും നായ്ക്കൾ കീഴടക്കുന്ന അവസ്ഥ. കാൽനടയാത്രക്കാരെ കടിച്ച് പരിക്കേൽപ്പിക്കുക മാത്രമല്ല, വാഹനമോടിക്കുന്നവരുടെ കുറുകെ ചാടി വീണ തെരുവ് നായ്ക്കൾ അപകടമുണ്ടാക്കുകയും ചെയ്യുകയാണ്. കൊലവിളി മുഴക്കുകയാണ് തെരുവ് നായ്ക്കൾ. വീടിന് പുറത്തിറങ്ങിയാൽ പട്ടികൾ കടിച്ചു കീറുന്ന അവസ്ഥ. വാർത്തകളും ദുരിതങ്ങളും ഇങ്ങനെ തെരുവ് നായ്ക്കളെ കൊണ്ട് രൂക്ഷമായിരിക്കുകയാണെങ്കിലും ഇപ്പോഴും ഇക്കാര്യത്തിൽ മൃഗസ്നേഹികളുടെ ഭാഗത്തു നിന്നുള്ള മൗനവും ഏറെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ ആറു വർഷത്തിനിടയിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയത് എട്ട് ലക്ഷത്തിലധികം പേരാണ്. എന്നാൽ തെരുവ് നായ ശല്യവും പേവിഷബാധയും വലിയ പൊതുജനാരോഗ്യ വെല്ലുവിളിയായി തുടരുമ്പോഴും നായ്ക്കളുടെ ശസ്ത്രക്രിയ നിയന്ത്രണത്തിനായി കാര്യക്ഷമമായ സംവിധാനങ്ങളുടെ അപര്യാപ്തത സംസ്ഥാനത്തിപ്പോഴും ദൃശ്യമാണ്.
ഇങ്ങനെ തെരുവ് നായ ശല്യവും ആക്രമണവും രൂക്ഷമായിരിക്കുന്ന ഈയൊരു സാഹചര്യത്തിലും ഈയൊരു പ്രശ്നത്തിന് പരിഹാരം കാണാമെന്നുള്ള വാഗ്ദാനങ്ങൾ വാക്കുകളിൽ മാത്രമായി ഒതുങ്ങുകയാണിപ്പോഴും. എന്തൊക്കെയായാലും പേപ്പട്ടി എന്ന് സംശയിക്കുന്നവയെയും അക്രമകാരികളായ മറ്റു നായ്ക്കളെയും വേദനരഹിത മാർഗങ്ങളിലൂടെ കൊല്ലുവാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണിപ്പോൾ. കണ്ണൂരിൽ തെരുവുനായ ആക്രമണത്തിൽ മരിച്ച പതിനൊന്നുകാരൻ നിഹാൽ നൌഷാദിനെ അടക്കമുള്ളവരെ ചൂണ്ടിക്കാട്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയാണ് ഇടപെടൽ അപേക്ഷ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കോട്ടയത്തും സമാന സംഭവം ഉണ്ടായതായി ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ തെരുവ് നായ ആക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതായും അപേക്ഷയിൽ പറയുന്നുണ്ട്. ഇങ്ങനെ തെരുവുകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളുടെ ആക്രമണത്തിൽ ഭയന്ന് വീടിനുള്ളിൽ തന്നെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ രൂക്ഷമായിരിക്കുന്ന ഈ സമയത്തെങ്കിലും വേണ്ട നടപടികൾ സ്വീകരിച്ച് ഒരു പരിഹാരം കാണാനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.